യഥാർത്ഥത്തിൽ ലോകം ഇപ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള ഗ്രഹസ്ഥിതികളിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മിക്കവാറുള്ള ഗ്രഹങ്ങളെല്ലാം രാശി മാറിയപ്പോൾ അവയുടെയെല്ലാം ഡിഗ്രി ബലം കുറഞ്ഞു. പിന്നെ ഇപ്പോൾ ഡിഗ്രി ബലം കൂടിയതായിട്ട് നിൽക്കുന്നത് ഗുരുവിന് മാത്രമാണ്. ഗുരുവിന് ഗുരുവിന് കുജനിലോട്ട് ദൃഷ്ടിയുണ്ട്. അതും ഒരു നല്ല സൂചനയാണ്. ആണോ എന്ന് നമ്മൾ ഒബ്സർവ് ചെയ്ത് പഠിക്കാതിരിക്കുന്നുള്ളൂ. കാരണം ഗുരുവിന് ശനി ദൃഷ്ടിയുണ്ട്. ശനിയുടെ നോട്ടമുള്ളപ്പോൾ, അതായത് പാപഗ്രഹങ്ങളുടെ നോട്ടമുള്ളപ്പോൾ ആ പാപത്വം ഇച്ചിരി ഗുരുവിനും കൂടെ വന്നു ചേരുമായിരിക്കും. അത് നമ്മളിനി പഠിച്ചെടുക്കേണ്ട കാര്യമാണ്. ഈ കാണിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ ഗ്രഹങ്ങളുടെ ഡിഗ്രി ബലമാണ്. ഡിഗ്രി എത്ര ഡിഗ്രി ഉണ്ടെന്നാണ് കാണിച്ചിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഗുരുവിന് മാത്രമേ ഉള്ളൂ ഡിഗ്രി ബലം. നേരത്തെ നമ്മൾ ഇടുന്ന പ്രവചനങ്ങളെല്ലാം കൃത്യമായിരുന്നു. ഒരെണ്ണം നടക്കാഞ്ഞെന്ന് പറഞ്ഞാൽ അത് അറിഞ്ഞുകൊണ്ടിട്ടതാണ്. രാഷ്ട്രീയ നേതാക്കളെ പട്ടിയടിക്കുമെന്ന് അത് നമ്മൾ കേട്ടില്ല. ഇപ്പം നമ്മൾ പറയുന്നത് ആ ഈ കലാരംഗത്ത് നിൽക്കുന്നവരില്ലേ, അതായത് കലാരംഗത്തുള്ള സെലിബ്രിറ്റികൾ, അവർ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ശുക്രനെ കേതുവിൻ്റെ യോഗം വന്നിരിക്കുകയാണ്. ശുക്ര കേതു യോഗം വന്നിരിക്കുകയാണ്. അങ്ങനെ കേതു എല്ലാത്തിനും ഒരു തടസ്സം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുന്ന ഗ്രഹമാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയുള്ളപ്പോൾ സ്ത്രീകൾ വളരെയധികം സൂക്ഷിക്കണം. പ്രത്യേകിച്ചും സെലിബ്രിറ്റികൾ, സ്ത്രീകളായിട്ടുള്ള സെലിബ്രിറ്റികളാണ് വളരെയധികം സൂക്ഷിക്കേണ്ടത്. കുജൻ ഏഴ് കാലപുരുഷ ചാട്ടിൻ്റെ ഏഴിലല്ലേ നിൽക്കുന്നത്, അത് ഇച്ചിരി ദോഷമാണ്. പക്ഷേ നമ്മൾ ആ അഗ്നിമാരുത യോഗം എന്ന് പറയുന്നത് അങ്ങ് മാറി. അതുപോലെ ബുദ്ധിഭ്രമ രോഗവും മാറി. അപ്പോഴെന്തുകൊണ്ടാണ് ഈ വാഹനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും കുറയാത്തതെന്ന് വെച്ചാൽ ശുക്രൻ ആഡംബര വാഹനങ്ങളുടെ ഒരു ഗ്രഹമല്ലേ. അപ്പോൾ ശുക്രന് കേതു യോഗം വന്നതും പിന്നെ ബുധനാണെങ്കിൽ ശനിയോഗം വന്നതും കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്നാൽ എന്തായാലും അതിനൊക്കെ ഒരു ഇച്ചിരി മാറ്റം വരുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളാണ്. കേതുവിനൊപ്പം നിൽക്കുകയല്ലേ, അതുപോലെ ആഡംബര കെട്ടിടങ്ങളിലൊക്കെ താമസിക്കുന്നവർ ശുക്രൻ്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിക്കോണേ. കേതുവിൻ്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിക്കോണം. അതായത് കലാപരിപാടികളൊക്കെ നടത്തുന്നിടത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നാശനഷ്ടങ്ങൾ, പ്രത്യേകിച്ച് അപകടങ്ങളൊക്കെ ഉണ്ടാകാതൊന്ന് സൂക്ഷിക്കണം. കേതു അപകടങ്ങൾ വരുത്തുന്ന ഗ്രഹമല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ കുജനിപ്പോൾ കാലപുരുഷ ചാട്ടിൽ ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും ആ കോപം ഇച്ചിരി, അത് ദേഷ്യം ഇച്ചിരി കൂടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെയാണെങ്കിൽ ഈ പടക്കങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. കുജൻ രാശി മാറുന്നതിന് തൊട്ട് മുൻപ് എത്ര എത്ര രാജ്യങ്ങളിൽ എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഈ തോക്കുകൊണ്ടുമൊക്കെ വന്നതുകൊണ്ട് ആയുധങ്ങളൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. ഇതുവരെ നമ്മൾ ഭൂകമ്പങ്ങളും അത് മണ്ണിടിച്ചിലുകളൊക്കെ പ്രവചിച്ചിരുന്നു. ഇനി അങ്ങോട്ട് പ്രവചിക്കാൻ ഇച്ചിരി പാടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുജന് ഇപ്പോൾ ശനി ദൃഷ്ടി കുറവാണ്. പിന്നെ അതുപോലെയൊക്കെയുള്ള കുഴപ്പങ്ങളുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പ്രവചിക്കാത്തത്. പിന്നെ നമ്മൾ പ്രവചിക്കുന്നതെന്ന് പറഞ്ഞാൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ പോലുള്ള സ്ഫോടനങ്ങൾ, അതുപോലെ സ്ഫോടനങ്ങൾ, സാധാരണ സ്ഫോടനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തീപിടുത്തങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ തീ കത്താത്തടത്തൊക്കെ വേണം നമ്മുടെ സാധനങ്ങളൊക്കെ, നല്ല വിലപിടിച്ച സാധനങ്ങളൊക്കെ വെക്കാൻ. കുജനേഴിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കുജനുമായിട്ട് ബന്ധപ്പെട്ട രാസ ഫാക്ടറികൾ ഇല്ലേ, അതുപോലെ അണുവായുധങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ, രാസ ഫാക്ടറികൾ ഉപയോഗിക്കുന്നവർ, അതുപോലെ തന്നെയാണെങ്കിൽ ഈ വൈദ്യ ശാസ്ത്ര രംഗത്തുള്ളവർ, അതുപോലെ ഈ പ്രതിരോധ മേഖലയിലുള്ള പട്ടാളക്കാർ, പോലീസ്, ഇവരൊക്കെ വളരെ ചിന്തിച്ച് മാത്രം വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. വളരെ നിയന്ത്രിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ലേബലൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം കഴിക്കാൻ. കാരണം എന്ന് വെച്ചാൽ മരുന്നൊക്കെ അങ്ങനെ ചികിത്സാ പിഴവുകളൊക്കെ ഉണ്ടാകുന്നില്ലേ. അതുപോലെ സർജറി ആയാലും എവിടെ ഏത് കാര്യം ചെയ്യുമ്പോഴായാലും നമ്മൾ ഒന്നും കൂടി ഒന്ന് സെർച്ചൊക്കെ ചെയ്ത് നോക്കിയേച്ച് വേണം ചെയ്യാൻ. കാരണം ഇപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയമല്ലേ. പിന്നെ ഇങ്ങനെ മരുന്ന് മാറുക, അതുപോലെ കൈപ്പിഴവുകൾ പറ്റുക, അങ്ങനെയൊക്കെ നടക്കുന്ന സമയമല്ലേ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാറ്റാവുന്നേ ഉള്ളൂ. അതുപോലെ ഫുഡ് പോയ്സണിങ്ങുള്ള സകല സാഹചര്യങ്ങളും ഒഴിവാക്കണം. അഗ്നിമാരുത യോഗത്തിൽ നിന്നും ലോകം കുറച്ച് നാളത്തേക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സൂക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ജലത്തിൽ പോകുന്നതൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്നല്ലേ. അതുകൊണ്ടൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ പ്രത്യേകം പറഞ്ഞു, ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതികൾ നമുക്കത്ര അറിയാവുന്ന ഗ്രഹസ്ഥിതികളല്ല. ഇവിടെ ബുധന് ബലക്കുറവാണ്. അഞ്ചാം ഭാവാധിപതിയും ആറാം ഭാവാധിപതിയും കൂടെയുള്ള യോഗമുണ്ട്. ബുധാദിത്യ യോഗമെന്നൊക്കെ പറയുന്നെങ്കിലും ഈ രണ്ട് ഭാവാധികൾ തമ്മിലുള്ള യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളുകാരൊക്കെ വളരെയധികം സൂക്ഷിക്കണം. ഇപ്പോൾ തന്നെ നടന്നു കഴിഞ്ഞു കുറേ സംഭവങ്ങൾ. അതുപോലെയൊക്കെ ഉള്ളത് ഉണ്ടാകാതിരിക്കാൻ വളരെയധികം സൂക്ഷിക്കണം. കുഞ്ഞുങ്ങളെ വളരെയധികം സൂക്ഷിക്കുക. ചന്ദ്രൻ ആയില്യത്തിന് നിന്നും മകത്തിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ചന്ദ്രൻ രാഹുവിൻ്റെ രാശിദൃഷ്ടിയിലാണ്. അപ്പോൾ ആ രാജ രാശിദൃഷ്ടിയുടെ ഫലങ്ങൾ നമ്മൾ പ്രത്യേകം പഠിക്കേണ്ട സമയമാണിത്. അപ്പോൾ ആ മനസ്സിനെ, മനുഷ്യ മനസ്സിനെ അതെങ്ങനെ ബാധിക്കുന്നു, ആ മനുഷ്യ മനസ്സ് ഭ്രാന്തമായിട്ടൊക്കെ, അതായത് നിയന്ത്രണമില്ലാതെ പെരുമാറുന്ന ഒരു സന്ദർഭമായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ചന്ദ്രൻ വരുന്നത് കേതുവിനോടാണ്. അപ്പോൾ ഈ ഗന്ധാണ്ഡ സമയമില്ലേ, അശ്വതി ആയില്യത്തിൽ നിന്നും മകത്തിലോട്ട് ഈ ചന്ദ്രൻ ഇങ്ങനെ സഞ്ച കയറുമ്പോഴുള്ള ആ ഗന്ധാണ്ഡ സമയത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് ഈ പ്രാവശ്യം നമ്മൾ വളരെയധികം നോക്കണം. നമ്മുടെ ഒരു ഊഹം വെച്ചിട്ട് വലിയ ആഡംബര നഗരങ്ങളിലൊക്കെ വലിയ വലിയ ഇപ്പോൾ തന്നെ ഇങ്ങനെ ബോംബ് വർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെയുള്ള വലിയ വലിയ സംഭവങ്ങൾ ഉണ്ടാകാനുള്ള, അതായത് ബോംബ് വർഷം എന്നല്ല പറയുന്നത്, എന്തെങ്കിലുമൊക്കെ പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ ഇടിമിന്നൽ അങ്ങനെയൊക്കെയുള്ള ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെയുള്ള വീഡിയോകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും നമ്മൾ വളരെ കോൺഫിഡൻസോടു കൂടിയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഡിഗ്രി ബലം കുറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മൾക്ക് അത്ര കോൺഫിഡൻസ് ഒന്നുമില്ല. കാരണം പുതിയ സൈസ് ഒരു ഗ്രഹസ്ഥിതിയാണ് ഇത്, നമുക്ക് അത്ര പരിചയമുള്ളതല്ല.
ഇപ്പോഴത്തെ ഈ ഗ്രഹസ്ഥിതികളിൽ നടക്കുമെന്ന് നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം ഓൾറെഡി ഇന്നലെ മെനഞ്ഞാന്നുമായിട്ടൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു രണ്ട് ദിവസത്തിൻ്റെയൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ചന്ദ്രൻ തിരുവാതിര പുണർതം മകയിരത്തിൻ്റെ ആ പാ പകുതി ഭാഗം അവിടെയൊക്കെ നിന്നപ്പോൾ നല്ല പുക മണം. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടേ ഇവിടെ ഇങ്ങനെ ഈ രാസപദാർത്ഥങ്ങളുടെ ലീക്കേജ് ആയിട്ടുള്ള മണം വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ആ മണം വരുമ്പോഴാണ് നമ്മൾ പിന്നെ വിഷയോഗം വന്നു എന്ന് പെട്ടെന്നെടുത്ത് നോക്കുന്നത്. ജൈമിനി സിദ്ധാന്തം അനുസരിച്ച്, അതായത് ഡിഗ്രി ബലം അനുസരിച്ച് ഇപ്പോൾ ആത്മകാരകൻ വ്യാഴമാണ്. ആ ആത്മകാരകനെ നിയന്ത്രിക്കുന്ന അമത്യകാരകൻ ശനിയാണ്. ഇപ്പോഴേ ലോകത്ത് എന്തെല്ലാം പ്രശ്നങ്ങളാണെന്ന് നോക്കിക്കോണം. ആ അതായത് യുദ്ധങ്ങളൊക്കെ ഇത് ഭയങ്കരമായിട്ട് കൂടി, അതുപോലെ മനുഷ്യന് ക്രൂരതകളൊക്കെ നല്ലതുപോലെ വർദ്ധിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ ശനിപ്രഭാവം, ശനി കഠിനതയുടെ ഗ്രഹമാണ്. ആ ശനിപ്രഭാവം കാരണമാണ്. അതുകൊണ്ട് ശനിയുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാം വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അവർ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കണം. അതുപോലെ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ടവർ വളരെയധികം സൂക്ഷിക്കണം. കാരണം അവർ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് ഈ സമയത്ത്. കഠിനത കൂടാതെ മനസ്സിന് ശാന്തി വരാനായിട്ട് ചിന്മുദ്ര അതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇതുപോലെ ഇതുവരെയും കാലാവസ്ഥാ വ്യതിയാനം ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നവർക്ക് ആ അത്രയും വലിയ വ്യതിയാനങ്ങളൊന്നും വരുന്ന ഗ്രഹസ്ഥിതികളൊന്നും കാണുന്നില്ല. അതൊക്കെ ഈ രാജ്യത്തിൻ്റെയും കൂടെ ഹോറോസ്കോപ്പ് അനുസരിച്ച് വ്യത്യാസം വരുമായിരിക്കും. ചന്ദ്രൻ മകം പൂരം ഉത്രം ഈ ഈ നക്ഷത്രങ്ങളിൽ വരുന്നുടനെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുക എന്ന് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പോഴായിരിക്കും കൂടുതൽ സംഭവിക്കുക. ഒന്നുകൂടി പറയുന്നു, ഇതുവരെ നമ്മൾ വളരെ കൃത്യമായ പ്രവചനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അതുപോലെ അതുകൊണ്ട് വലിയ മാറ്റങ്ങൾ വരികയാണെങ്കിൽ, അതായത് വലിയ വലിയ ഭൂകമ്പങ്ങളോ സുനാമികളോ അതുപോലെയൊക്കെ ഉള്ളത് വരികയാണെങ്കിൽ അത് നമ്മുടെ ഒരു ഒബ്സർവേഷൻ ഇല്ലാത്ത കാര്യമാണ്. പക്ഷേ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, അതുപോലെ തന്നെയാണെങ്കിൽ ഈ ഭൂമിക്കടിയിലുള്ളത് കണ്ടുപിടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, തീപിടുത്തങ്ങൾ, പ്രത്യേകിച്ചും ഈ എണ്ണക്കിണറുകൾ അങ്ങനെയൊക്കെയുള്ളത്, അത് ക്രൂഡ് ഓയിൽ അങ്ങനെയൊക്കെയുള്ളത്, തീപിടുത്തങ്ങൾ, പിന്നെ വലിയ വലിയ കെട്ടിടങ്ങളായാലും അതുപോലെ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളതാണെങ്കിൽ നമ്മുടെ ഒബ്സർവേഷൻ വരുന്നതാണ്. കുജൻ ഏഴിൽ നിൽക്കുന്നത് കൊണ്ട്. കൊടുങ്കാറ്റ് അങ്ങനെയൊക്കെയുള്ള പ്രകൃതി ദുരന്തങ്ങളാണെങ്കിൽ അത് നമ്മുടെ ഒബ്സർവേഷൻ വരുന്നതാണ്. കാരണം അത് പിന്നെ രാഹുവും ഗുരുവും എല്ലാം വായുരാശിയിൽ നിൽക്കുന്നതുകൊണ്ട്, ശനി ജലരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരാം. ചുഴലിക്കാറ്റുകളൊക്കെ വരാം. കാലാവസ്ഥാ വ്യതിയാനം പോലെയൊക്കെയുള്ളത് സംഭവിക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മളത് ഗ്രഹസ്ഥിതികൾ പഠിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.